ഇല്ല, പേടിക്കണ്ട, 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 പേടിക്കണ്ട. നീ അല്ലേ പറഞ്ഞത് എനിക്ക് ആനനെ കാണിച്ചു തരാൻ? ഞാൻ ഇനി ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാട്ടില്ല, എനിക്ക് എത്ര ശ്രമിച്ചാലും മലയാളം വായിക്കാൻ പറ്റില്ല.
അങ്ങനെ പൊക്കാനാണ് ഞാൻ പൊക്കിയത്.
നീ എണീക്കാൻ നോക്ക അവിടുന്ന്.
ഇല്ല ഉമ്മ, എണീക്കാൻ പറ്റില്ല. എണീക്കണേ കാല് ബലം വേണ്ടേ?
നോക്കി നോക്കി. സ്ലീ. എനിക്ക് എണിക്കണം അവിടുന്ന്. ഏ, എണിക്കണ? നമുക്ക് വന്ന് നിന്റെ മൂക്കിന്റെ തുമ്പത്ത് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് എണിക്കാൻ പറ്റും. പക്ഷെ നീ പറയണം, എന്റെ മൂക്കിന്റെ തുമ്പത്തൊന്ന് തൊട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞ് പുള്ളി വന്ന് തൊട്ട് കഴിഞ്ഞാൽ എണിക്കാൻ പറ്റും. ഞാൻ മുക്കോട്ടെ.
അല്ല, നിക്ക് പോലെ.
ബാബുജി തൊടൂല, നമുക്കറിയാം.
വാച്ചി തൊടാണെങ്കിൽ എണിച്ചു പോന്നോളൂ.
വാച്ച് മൂക്കിന് നിക്ക് പോലെ. മൂക്കിന്റെ തുമ്പത്ത് തൊട്ടിട്ട് പോ. നിക്ക് നിക്ക് പോലെ. വായിച്ചു തൊട്ടേ.
പുള്ളൊക്കെ അനുഗുണക്കി പോവാ.
ഇല്ല ഇല്ല, എന്റെ കാല് വാവിച്ചു തൊടൂല, എണീക്കില്ല.
നമുക്ക് നേരത്തെ ചോദിച്ചാ നീ പറഞ്ഞാ നീ
എണീച്ചോ നോക്കട്ടെ, എനിക്കോ നോക്കാം.
ബാബുജി എണീക്കോ നോക്കട്ടെ. എനിക്കും ബാബാജി തൊടൂല, നീ എണീക്കണ്ടെന്ന്.
ഇല്ല, വാപ്പി തൊട്ട് വരൂല, വാപ്പി തൊടണം.
അവൻ ലോക്കിട്ട് വെച്ചിട്ട് പോയി.
ഇല്ല, കാല് ബലൂല.
അല്ല, നിങ്ങൾ വരണ്ടാ.
അല്ല, വാപ്പി നിക്ക്. വാവച്ചി ഒന്ന് തൊട്.
നീ എണീക്കാൻ നോക്ക അവിടുന്ന്.
ഇല്ല ഉമ്മ, എണീക്കാൻ പറ്റില്ല. എണീക്കണേ കാല് ബലം വേണ്ടേ?
നീ ഇപ്പൊ അവിടെ എനിക്ക് ഈ മൊബൈൽ ഫ്രീ ആയിട്ട് കിട്ടും.
ആ.
സ്വന്തം ഉമ്മിയുടെ ഫോൺ.
എന്തൊക്കെ ഓഫർ കിട്ടണ, മൊബൈൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
അത് കുഴപ്പമില്ല, ഒന്ന് തൊട്. ഇല്ല,
നീ എണീച്ചേ.
ഞാൻ എനിക്കൂല ഇനി.
അത് എന്തിട്ട് കൊടുത്ത പിടിച്ചപ്പേ.
ആ.
ഓ.
വീഴാണ്ട് പിടിച്ചോണ്ട് കാക്കാ.
നിന്നു.
നിനക്കാൻ ധൈര്യമില്ലട്ടാ. ഇതെന്താ കള്ളുടിയന്മാര് കൂടെ?
ഓക്കെ.
കള്ളുടിയന്മാര് പോണ മതി പോണേ.
നടന്നില്ലേ? ഒന്നവിടെ വന്നേ, ഒന്നവിടെ വന്നേ. നീ എന്റെ കാലം അവിടെ നടുങ്ങൂല, സ്റ്റെക്കായി.
എല്ലാരും ഇപ്പൊ പെരക്കാത്തൊരു വാലടിച്ചു.
എടാ, ആന വരൂലേ?
ഞാൻ മറിഞ്ഞു വിടാലോ ഇത്.
ഫൗണ്ടേഷൻ സ്ട്രോങ് ആണ്, മറിയൂല.
നടക്കണ? ഏ, നടക്കണ? നടക്കണ? നടക്കണമെന്നുണ്ടാ?
ഇനി നടന്നാ മതി.
നടക്കാൻ ശ്രമിച്ചു നോക്കിയേ.
അവള് ഓടി.
നടക്കാൻ പറ്റില്ല.
ഇല്ല, കാലിന്റെ ഒട്ടിയതോരിക്കുന്നു.
നടക്കാൻ പറ്റില്ലേ?
ഇല്ല.
ഇല്ല. ഉമ്മച്ചി നടന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ പറ്റും. ഉമ്മച്ചിയെ അടുത്ത് ചോദിച്ചു നോക്കണം. ഉമ്മച്ചി പറഞ്ഞാൽ നടക്കാൻ പറ്റും.
ഉമ്മച്ചി നടക്കട്ടെ.
ഉമ്മച്ചി പറയല്ലേ ഉമ്മച്ചി.
പറയല്ലേ.
നീ കാല് പൊക്കി അങ്ങോട്ട് വെക്കി.
ഇങ്ങനെ പൊക്കടി.
അങ്ങനെ പൊക്കാനാണ് ഞാൻ
നോക്കിയേ, ചോദിച്ചും വെച്ച് പറയുകയാണെങ്കിൽ കറക്റ്റായിട്ട് നടക്കാൻ പറ്റും.
നടക്ക്.
ഒന്നുമില്ല. ഏഹ്, പാപ്പിക്കൊരു ഷെയ്ക്കാൻ കൊടുത്തേ. ഞാൻ കൈ അവിടെ നിർത്താൻ പോയില്ല.
വാപ്പി പെട്ട് പുള്ളേ പെട്ട്.
പണി എനിക്ക്.
കൈ വിടണ? ഞാൻ ഒന്ന് ക്ലാപ്പ് ചെയ്തതിനെ വിടാൻ പറ്റും.
ഇവിടെ പിടിച്ചാലേ നിൽക്കുന്നതിന്.
വേദന ഒന്നും ഉണ്ടാവില്ല, വേദനയൊക്കെ മാറിയിട്ടുണ്ടാവും, വേദനയൊക്കെ മാറും, വേദന മാറും, വേദന മാറും, വേദന മാറും.
അടി കാക്ക എന്താ ഊരാൻ നോക്കി. പക്ഷെ അവളുടെ ബലം അപ്പത്തേക്ക്
വേദനയൊക്കെ മാറിയിട്ടുണ്ട്, വേദനയൊക്കെ മാറിയിട്ടുണ്ട്, വേദനയൊക്കെ മാറി. വേദനയില്ല, വേദനയില്ല, വേദനയില്ല. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
സനാനി ഇന്ന് കൊല്ലു.
Sleep, sleep.